ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ അവിശ്വസനീയമായ സംഭവ വികാസങ്ങളാണ് മലയാള സിനിമാ മേഖലയിൽ അരങ്ങേറി വരുന്നത്. പല വമ്പന്മാരുടെയും യഥാർത്ഥ മുഖം പുറത്തു വന്നപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ നടൻ സിദ്ദിഖിനും ഡയറക്ടർ രഞ്ജിത്തിനുമെല്ലാം രാജിവെക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും തുടക്കം കുറിച്ചത് അതിജീവിതയായ ആ നടിയുടെ പോരാട്ടം തന്നെയാണ്. സിദ്ദിഖിന്റെ രാജിക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പുതിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് നടി ഭാവന. ചിത്രത്തോടൊപ്പം ഫ്ലാഷ് ബാക്ക് എന്ന അർത്ഥം വരുന്ന വാചകമാണ് നടി കുറിച്ചിരിക്കുന്നത്. തന്നോട് തെറ്റ് ചെയ്തവർക്ക് കാലം അത് തെളിയിച്ചു കൊടുക്കുകയാണ് എന്നോർമ്മിപ്പിക്കും വിധമുള്ള വാചകങ്ങളാണ് നടി കുറിച്ചിരിക്കുന്നത്. തന്റെ സിനിമാ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന തരത്തിൽ മുൻപ് തന്നെ അതിജീവിതയായ പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പരാതിയെ ആരും തന്നെ വകവെച്ചിരുന്നില്ല.